ഓ ഗായ്സ് ഗായ്സ്,
എല്ലാ മാസവും അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
അപ്പോൾ നമ്മൾ സാംസങ്ങിൻ്റെ വാഷിംഗ് മെഷീൻ്റെ Unboxing ആണ്. അൺബോക്സ് ചെയ്യുന്നത് അജിത് തോമസ്, പിന്നെ മമ്മി, ഞാനും കൂടാ.
ബാ
ഗായ്സ്, നമ്മളങ്ങനെ അത് ഓപ്പൺ ആക്കിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. ഇതാ AI ഫീച്ചറൊക്കെ ഉള്ള വാഷിംഗ് മെഷീനാണ് ഗൈസ്. ബാക്കി നമുക്ക് കാണിച്ചു തരാം. ആദ്യം തുറക്കട്ടെ, എടുക്കട്ടെ.
ഇത് എലി കയറാതിരിക്കാൻ.
എലി ഇതാ ഈ സാധനം മറ്റേ പഴയ മെഷീനിലില്ലായിരുന്നല്ലോ. ഇത് മറ്റേ സാധനം തന്നെ അടഞ്ഞോളും. ഇത് കണ്ടോണേ, automatic ഗൈസ്.
ബൂമ്പാ. മമ്മി ആ സൈഡിൽ ഒരു സാധനമുണ്ട്, പൊക്കാവോ? അവിടെ ഓടിയോ? അവിടെ ഓടിയോ?
ഞാൻ പൊക്കണോ?
അത് പിന്നെ നീ പൊക്കുന്നു. ആ നമ്മുടെ കൊടുത്തു.
Unboxing ആയിപ്പോയി ഗൈസ്. മമ്മി അതൊന്ന് മാറ്റി വെക്കണേ നൈസായിട്ട്, ഈ കാര്യത്തിനാ. ഇതാ മറ്റേ സാധനം അല്ലേ, സോപ്പ് പൊടി പതപ്പിക്കുന്ന സാധനം. ഇതിന് മണ്ടയിൽ ഒരു A feature A എന്ന് എഴുതിയൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, അതെന്ത് ചെയ്യേ?
അതല്ലേ ഇത്? അല്ലല്ലോ
അതല്ലല്ലോ ഇത്.
മമ്മി പൊട്ടിക്കല്ലേ?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അവിടെ വെച്ച് നമ്മൾ എ ഉള്ള മെഷീനല്ലേ പറഞ്ഞു, ഉമ്മാര് മാറ്റിയാണല്ലോ വന്നേ. ചതിച്ചു ഗൈസ്.
അല്ല അതെ,
അല്ല, ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. ഇതിൽ എ ഉണ്ടോ? ഇല്ലടാ.
ആ ബില്ലിങ് എടുത്തിട്ട് വന്നേ അമ്മേ.
എവിടെ ഒരു എഴുത്തുണ്ടായിരുന്നു.
ആ ബില്ലിങ് എടുത്തിട്ട് വാ, ബില്ലിങ് എടുത്തിട്ട് വാ മമ്മി.
ഇത് വേറെയാ. ബില്ല് മമ്മിയുടെ കയ്യിലുണ്ട്.
ആ ബില്ലിങ് എടുത്തിട്ട് വന്നേ.
എനിക്ക് ഇത് നോക്കാം. Sumsung
ഇല്ലടാ, ഇത് തന്നെയാണ്.
എ ഉണ്ടോ?
ഇത് ഇവിടെ മണ്ട വെറുതെ ഒട്ടിച്ച് വെക്കണം.
ഇത് തന്നെയാണോ എ ഉള്ളത്?
ഇതല്ലേ സ്മാർട്ട്?
ഈ ആ മെഷീൻ കാണിച്ച്, ആദ്യത്തെ മെഷീൻ കാണിച്ച് Sumsung. ആ അതല്ലോ. അപ്പോൾ മറ്റേതും സെയിം ആയിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടത്
അല്ല,
8 കിലോ വരെ നമുക്ക് അലക്കാൻ പറ്റും.
വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിനകത്ത് മെയിൻ A feature നമുക്ക് നോക്കാം.
ഹൈഡ്രോളിക്
ഹൈഡ്രോളിക് ഡോറാണേ. നോക്കൂ, അത് തന്നെ അടഞ്ഞു.
പിന്നെ ഇതിൽ ഫാനുണ്ട്.
ഇതിൽ ഫാനുണ്ട്. നോക്കൂ മക്കളെ, ഇതിന്റെ സാധനം സോപ്പ് പൊടി ഇടുന്നതാണോ?
അത് വെള്ളം വീഴുന്ന സാധനം, വെള്ളം വീഴുന്ന സാധനം.
വലിച്ചു പറിച്ചെടുക്കണ്ട, വേണ്ട വേണ്ട.
പിന്നെ ഇതിൽ അയ്യോ ഫാൻ രണ്ടര താഴെ പോയി.
ഫാൻ ഒരെണ്ണം പോയി ഗായ്സ്. സൺബോക്സിങ്ങിൻ്റെ ഇടയ്ക്ക് നശിപ്പിച്ചിരിക്കുന്നു. സിമ്പിൾ.
ഇതിൽ ഫാനുണ്ട്.
ഇതിൽ രണ്ട് ഫാനുണ്ട്. പോയി ഗായ്സ്, പോയി ഗായ്സ്.
ഇത് തന്നെയാ അമ്മേ.
രണ്ട് ഫാനും പറന്നു പോയി ഗായ്സ്. അത് വെക്കാൻ അറിയാവോ? എടാ സിമ്പിളല്ലേ, നമുക്ക് രണ്ട് ചക്രം മേടിച്ച് വെച്ചാലും മതിയായിരുന്നു. ഇത് സോപ്പ് പൊടി അലിയിക്കും എന്നൊക്കെയാണ് അമ്മമാർ പറയുന്നത്.
നോക്കുമ്പോ തള്ളാണ് ഗൈസ്.
തള്ളി മറിക്കുവാണ് ഗൈസ്. ഇതിൽ ഫാനുണ്ട്. നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ ഫാനുണ്ടോ?
ഇത് ഇതിനകത്ത് കണ്ടാ ആൾക്കാർക്ക് മരിക്കില്ല.
അവനങ്ങനെ അത് പറിച്ചെടുത്തു ഗൈസ്. അതിന് വെക്കാൻ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നോക്ക്, വെക്കൂ. ഏയ് സെറ്റ് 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 സെറ്റ്. ഇനി ഓണാക്കുന്ന ഘട്ടത്തിലോട്ട് നമുക്ക് കടക്കാം.
കേട്ടോ, അത് തന്നെ അടഞ്ഞോളൂ.
ഹൈഡ്രോളിക്കാണ്, അതുകൊണ്ട് നോ സീ തന്നെയായിരുന്നുള്ളൂ.
സോപ്പൊടി ഇതിൻ്റെ അകത്ത് ഈ ഫാനിൻ്റെ അകത്ത് മുകളിൽ വെക്കാൻ
ആ ഫാനകത്തോട്ട് ഇട്ട് കഴിയുമ്പോൾ സോപ്പ് പൊടി അലിയിച്ച് തുണിയിലോട്ട് ചെല്ലും.
ഇതിങ്ങനെ കറങ്ങും വെള്ളം വീഴുമ്പോൾ. ഇത് സത്യം പറഞ്ഞാൽ വേറെ ഉപകാരമൊന്നുമില്ല, ചുമ്മാ പറ്റിയില്ല.
എടാ ഇതിൻ്റെ അടിയിൽ മറ്റേതുപോലെ ഹോളുണ്ടോ? പതിയെ പറ വിജിയേട്ടാ.
അത് നമ്മൾ വേറെ വല്ലതും മേടിച്ച് വെക്കേണ്ട അവസ്ഥയാണ്.
ഏയ് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മടക്കിയും കേറ്റ.
ആ അതെങ്ങനെയാണ്
ആ ഓ സെറ്റ് സെറ്റേ. നമ്മൾ ജയിച്ചു ഗൈസ്. ഇങ്ങനെയൊക്കെ ചളിച്ച് വെക്കുന്നുണ്ട്.
കേറ്റ് കേറ്റ് മാമ, അങ്ങനെയല്ല, ഉള്ളിൽ തന്നെ വെക്കണ്ടേ.
ആ അങ്ങനെയാടാ അങ്ങനെയാടാ. മറ്റേതിനില്ലായിരുന്നു കേട്ടോ. അതാ എലി അതിൻ്റെ അടി മൊത്തം തുണിയായിരുന്നു. ആ സെറ്റ് സെറ്റേ. തിരിച്ചാണോടാ?
ഇല്ല, ഇവിടെ സ്ക്രൂ
ഒതുങ്ങിയിരിക്കുവോ? മാറിക്ക് നോക്കട്ടെ. അതിന് സ്ക്രൂ ഇല്ല, അതിന് സ്ക്രൂ ഇല്ല.
ഇതിനകത്ത് ഇനി അതിൽ കയറത്തില്ല അമ്മ. ഏ
യെസ്, ഇതൊക്കെ നിങ്ങൾ ഇടാൻ മറക്കരുത് വാഷിംഗ് മെഷീൻ മേടിക്കുമ്പോൾ. അല്ലെങ്കിൽ എലി പിന്നെ താവളമാക്കും. പിന്നൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല.
ഇതെന്താ ആ സാധനം യൂസർ മാനുവൽ എടുത്ത് ബുക്കുണ്ട്.
എവിടെ
ബുക്ക് പൊട്ടിക്കുന്നു.
Book unboxing?
ആ ചെടി വെക്കുന്നൊന്നല്ല അമ്മേ, നോക്കണ്ട.
അത് ഓസിൻ്റെയാ. നോക്ക്, പടം കൊടുത്തിട്ടുണ്ട്. പടം കണ്ട് ചെയ്യാം.
പാടം
ഇവിടെ അല്ല, അപ്പുറത്താ, അകത്താ.
തുറക്കൂ ശീശേ.
ഇല്ല.